നമസ്തേ, ധ്വനിയുത്തമൻ. സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് 45% ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ച് അതിൽ നിന്ന് വർഷാവർഷം ലാഭം കൊയ്യുന്ന ഒരുത്തനാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. അതാണ് യാഥാർത്ഥ്യം. പക്ഷേ നാട്ടുകാരോട് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഡെഡ് എക്കണോമി എന്ന് പറയും, തകർന്ന സമ്പദ് വ്യവസ്ഥ. ഇങ്ങനെ 8 കോടി രൂപ സ്റ്റോക്സിലും മ്യൂച്വൽ ഫണ്ടിലും ഇന്ത്യൻ മാർക്കറ്റിലും ഒക്കെ നിക്ഷേപിച്ചിട്ടുണ്ടത്രേ. പക്ഷെ കോമഡി എവിടെയാണെന്നറിയോ? UPA ഭരണകാലത്തൊന്നും ഇങ്ങനെ ഈ വക സാഹസത്തിനൊന്നും മുതിർന്നിട്ടില്ല കേട്ടോ. മൻമോഹൻ സിംഗിന്റെ ബുദ്ധിപരമായ സാമ്പത്തിക വൈദഗ്ധ്യത്തിൽ പുള്ളിക്കാരന് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരിക്കൽ മൻമോഹൻ സിംഗ് ക്യാബിനറ്റ് അംഗീകരിച്ച ഒരു ബില്ല് പത്രസമ്മേളനം വിളിച്ച് വലിച്ചു കീറിയെറിഞ്ഞ നാടകം അന്നിത് വ്യക്തമായതല്ലേ? കടുത്ത സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്നു. ഇന്ത്യ ശക്തമായിട്ട് തുടരുമ്പോ രാഹുൽ ഗാന്ധി വാങ്ങിയ ഓഹരികളിൽ നിന്ന് 67% വരുമാനം നേടുന്നു എന്നതൊരു പരമാർത്ഥമല്ലേ? നഗ്ന സത്യമല്ലേ? എന്തൊക്കെ പറഞ്ഞാലും രാഹുൽ ഗാന്ധിക്ക് മോദിജി വന്നതിന് ശേഷമാണ് കേട്ടോ ഇന്ത്യൻ മാർക്കറ്റിൽ വിശ്വാസം വന്നതും സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം തുടങ്ങിയതൊക്കെ.